Hello friends, welcome to my channel. ഇന്ന് നമുക്ക് കുറച്ച് ചുമലച്ചീര കിട്ടിയിട്ടുണ്ട്. അതാണ് തോരൻ വെക്കാനായിട്ട് പോകുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ മണ്ണുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നന്നായിട്ടൊരു 3-4 പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടി ഒരു ചെറിയൊരു കൊട്ടയിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് ആദ്യം ചെയ്ത ഒരു ജോലിയായിരുന്നു ഇത്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും പകുതി എടുത്തിട്ട് തോരൻ വെക്കാനായിട്ട് ഞാൻ ചെറുതായിട്ടാണ് ഒന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നത്. തോരൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അല്പം കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ സവാള ഒന്ന് നന്നായിട്ട് കൊത്തി അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2-3 മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. ചീരത്തോരൻ വെക്കുന്നതിന് അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും നമ്മുടെ ഈ തോരനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ആ പച്ചച്ചുവയൊക്കെ അരപ്പിൻ്റെയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി ഒരു 2 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ജീരകപ്പൊടിക്ക് പകരം ജീരകം ചേർത്ത് കൊടുത്താലും മതി. കാര്യം നമ്മൾ അരപ്പ് ചതച്ച സമയത്ത് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്ത് ഒന്നിച്ച് ചതച്ചെടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ മുഴുവനായിട്ടുള്ള ജീരകം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയപ്പോഴേക്കും ഞാനിതിലേക്ക് ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം മുഴുവനും ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് മാത്രം ആദ്യം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതുപോലെയുള്ള ഇലകളൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് നന്നായിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ തോരൻ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടിട്ട് വേണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്നും കൂടി വേവിച്ചെടുക്കണം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ ചീരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടുമില്ല, അധികം കുഴഞ്ഞു പോയിട്ടുമില്ല. നന്നായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറുതായിട്ട് ഈർപ്പം പോലെ ഉണ്ടെങ്കിൽ ചെറിയ തീയിൽ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കിവിടെ നന്നായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതൊരു വേറൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.